പൊതുജനങ്ങൾക്കായി അർദ്ധ സൈനിക കാന്റീൻ വാളകം പെരുമണ്ണൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. പൊതുജനങ്ങൾക്ക് അർദ്ധ സൈനിക ക്യാന്റീൻ സേവനം നൽകുക എന്നതിന്റെ ഭാഗമായാണ് പെരുമണ്ണൂർ കാഷ്യൂ ജംഗ്ഷനിൽ കൃപ ബിൽഡിംഗിൽ സൂപ്പർ മാർക്കറ്റിന്റെ പ്രവർത്തനം ഇന്ന് രാവിലെ 10 മണി മുതൽ ആരംഭിച്ചത്. ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം പി എസ് സുപാൽ എംഎൽഎ നാടമുറിച്ച് നിർവഹിച്ചു. നിത്യോപയോഗ സാധനങ്ങൾ, വീട്ടുപകരണങ്ങളടക്കം വളരെ മിതമായ നിരക്കിൽ ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അർദ്ധ സൈനിക ക്യാന്റീൻ പ്രവർത്തനം ആരംഭിച്ചതെന്ന് പി എസ് സുപാൽ എംഎൽഎ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു.
ശ്രീ ബാബു അവർ, മറ്റ് ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, നമ്മുടെ ബാബു ചേട്ടന്റെ നേതൃത്വത്തിൽ അർദ്ധ സൈനിക ക്യാൻറ്റീന്റെ പ്രവർത്തനം ഇവിടെ ആരംഭിക്കുകയാണ്. നേരത്തെ കരവാളൂരിൽ അതിന്റെ പ്രവർത്തനം ആരംഭിച്ച് വളരെ നാടിന് പ്രയോജനകരമായ നിലയിലാണ് ആ സംരംഭം മുന്നോട്ട് പോകുന്നത്. ഇവിടെ അദ്ദേഹത്തിന്റെ സ്വന്തം കെട്ടിടത്തിലാണ് ഈ സ്ഥാപനം ആരംഭിച്ചിട്ടുള്ളത്. നിത്യോപയോഗ സാധനങ്ങളും അതുപോലെ തന്നെ വീടിനാവശ്യമായിട്ടുള്ള ഉപകരണങ്ങളടക്കം മിതമായിട്ടുള്ള വിലയ്ക്ക് ലഭ്യമാകുമെന്നുള്ളതാണ് ഈ ക്യാൻറ്റീന്റെ പ്രത്യേകത. നമുക്കറിയാം, ഇന്ന് ഒരു വലിയ പങ്കാളിത്തത്തോടു കൂടിയാണ് ഈ ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത്. അപ്പോൾ ബാബുച്ചേട്ടൻ എല്ലാവർക്കും പ്രിയങ്കരനായിട്ടുള്ള വ്യക്തിയാണ്. എല്ലാവരോടും വളരെ നന്നായി ഇടപെട്ട് പോകുന്ന അദ്ദേഹത്തിന് ഈ സ്ഥാപനം നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എല്ലാവരുടെയും പിന്തുണ ഈ സ്ഥാപനത്തിൽ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാ അനുവാദത്തോടെ നിർവഹിക്കുക.
ആദ്യ വിൽപ്പന പി എം പ്രസാദ് നിർവഹിച്ചു. നിത്യോപയോഗ സാധനങ്ങൾ 10% മുതൽ 30% വരെ വിലക്കുറവിൽ ഈ സ്ഥാപനത്തിൽ നിന്നും ലഭ്യമാകും. മാത്രമല്ല, എംആർപിയിൽ നിന്നും വളരെ വിലക്കുറവിൽ കാർഡില്ലാതെ എല്ലാവർക്കും ക്യാന്റീൻ സൗകര്യവും ലഭിക്കുന്നു. ഞങ്ങളുടെ ക്യാന്റീനിൽ നിന്നും എല്ലാ പൊതുജനങ്ങൾക്കും വീട്ടുസാധനങ്ങൾ വളരെയധികം വിലക്കുറവിൽ ലഭിക്കുമെന്നും ക്യാന്റീനിൽ നിന്നും ലഭിക്കുന്ന ലാഭത്തിന്റെ 1% ഭാരതത്തിനു വേണ്ടി ജീവത്യാഗം ചെയ്ത ജവാന്മാരുടെ കുടുംബങ്ങളിൽ എത്തിക്കുമെന്നും പ്രൊപ്രൈറ്റർ അറിയിച്ചു. പ്രൊപ്രൈറ്റർ എ ബാബുക്കുട്ടി, ജോബിൻ ടി ബാബു എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ചടങ്ങുകൾ നടത്തിയത്. കരവാളൂരിൽ പ്രവർത്തനം ആരംഭിച്ച അർദ്ധ സൈനിക ക്യാന്റീന്റെ ബ്രാഞ്ചാണ് ഇപ്പോൾ വാളകം പെരുമണ്ണൂരിൽ പ്രവർത്തനം ആരംഭിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം K Shaji, block member K C Jose, ward മെമ്പർമാരായ സിനി സുരേഷ്, അജിത കുമാരി, കോൺഗ്രസ് അറക്കൽ മണ്ഡലം പ്രസിഡന്റ് പി ജി ജേക്കബ്, സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗം ജയകൃഷ്ണൻ T N, KCM C Mohanan Pillai, CPM local committee അംഗം എം സി സുനിൽകുമാർ, ബിജെപി മണ്ഡലം ഭാരവാഹി ടി എൻ രാജൻ എന്നിവർ ആശംസകൾ നേർന്നു.
ബ്രാഞ്ചുകൾ തുടങ്ങാൻ ഈ സ്ഥാപനത്തിന് കഴിയുന്നു. പക്ഷേ സമീപഭാവിയിൽ കരവാളൂർ ക്യാൻസൽ ചെയ്ത് ഇങ്ങോട്ട് വരുമെന്നാണ് ഇപ്പോൾ അച്ചായൻ നമ്മളെ അറിയിക്കുന്നത്.
ഇല്ല, ഇല്ല, ഇല്ല.
എന്തായാലും കരവാളൂരുമായിട്ടുള്ള ബന്ധം മാറ്റാൻ കഴിയത്തില്ലല്ലോ അച്ചായന്. കാരണം അവിടെ ബന്ധം അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ എന്നെ സംബന്ധിച്ച് കരവാളൂരും ഇവിടെയും രണ്ട് നിലയിലും ബന്ധമുള്ളത് കൊണ്ട് ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന് ആത്മാർത്ഥമായി എല്ലാ ആശംസകളും അറിയിക്കുന്നു.
Reporter Sunil G Karavaloor.